പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഈ ഒരു ഡ്യൂറൻഡ് കപ്പിലെ ജേതാക്കളായിരിക്കുകയാണ് North East United F C. Final മത്സരത്തിൽ ഐ ലീഗിലെ ടീമായിട്ടുണ്ടായിരുന്ന ഡയമണ്ട് ഹാർബർ എഫ് സി ആയിരുന്നു ക്ലബ്ബ് നേരിട്ടിരുന്നത്. ഡയമണ്ട് ഹാർബർ എഫ് സിയെ ഇന്ന് ആറ് ഗോളുകൾക്കാണ് നോർത്ത് ഈസ്റ്റ് പരാജയപ്പെടുത്തിയത്. മത്സരം മുഴുവനും നോർത്ത് ഈസ്റ്റിന്റെ കൺട്രോളിൽ തന്നെയായിരുന്നുവെന്ന് പറയേണ്ടി വരും. ഡയമണ്ട് ഹാർബർ എഫ് സിക്ക് ആവട്ടെ ഒരേ ഒരു ഗോൾ നേടാൻ മാത്രമാണ് മത്സരത്തിൽ സാധിച്ചത്. പെട്രോ ബെനാലി എന്നീ ഒരു പരിശീലകന്റെ കീഴിൽ നിരവധി നേട്ടങ്ങളാണ് ക്ലബ്ബ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ I S L സീസണിലായാലും മികച്ചൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ നോർത്ത് ഈസ്റ്റിന് സാധിച്ചിട്ടുണ്ട്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. Indian under twenty three team ഇറാഖിനെതിരെ ഒരു ഫ്രണ്ട്ലി മത്സരം കളിച്ചേക്കും. ആ ഒരു മത്സരത്തിന് മുന്നോടിയായിട്ട് Indian under twenty three team മലേഷ്യയിലേക്ക് യാത്ര ചെയ്യും. അതിന് മുന്നോടിയായിട്ടുള്ള ഇരുപത്തിനാല് പേരടങ്ങുന്ന ഒരു സ്ക്വാഡ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ഒരു സ്ക്വാഡിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ നിന്നും ആറ് താരങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ആ ഒരു സ്ക്വാഡിലുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ ആരൊക്കെയാണ് എന്നൊന്ന് നോക്കാം. മുഹമ്മദ് അർബാസ്, ശ്രീകുട്ടൻ എം എസ്, മുഹമ്മദ് ഐമൻ, വിപിൻ മോഹനൻ, മുഹമ്മദ് സഹീഫ്, ബികാശ് യുംനം എന്നീ താരങ്ങളെല്ലാം ആ ഒരു സ്ക്വാഡിലുണ്ട്. അടുത്തൊരു വാർത്ത ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്കെല്ലാം വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. സാക്ഷാൽ ലയണൽ മെസ്സിയും സംഘവും കേരളത്തിലേക്ക് വരികയാണ്. മെസ്സി കേരളത്തിൽ വരും വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനൊക്കെയുള്ളൊരു വ്യക്തത ലഭിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ തന്നെ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അർജന്റീന ടീം കേരളത്തിൽ വന്ന് സൗഹൃദ മത്സരം കളിക്കുമെന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. നവംബർ പത്ത് മുതൽ പതിനെട്ട് വരെ എന്നീ ദിവസങ്ങൾക്കിടയിലായിരിക്കും അർജന്റീന ടീം കേരളത്തിലേക്ക് വരിക. എന്നാൽ അർജന്റീന ഏത് ടീമിനെതിരെ കളിക്കുമെന്നുള്ള കാര്യത്തിലൊന്നും തീരുമാനമായിട്ടില്ല. ഫുട്ബോൾ ആരാധകർക്കെല്ലാം വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണിത്. കൂടുതൽ ഇന്ത്യൻ ഫുട്ബോളുമായിട്ടും I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.